ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂരിൽ കാരക്കാട് കരിമ്പനക്കൽ അങ്കണവാടിക്ക് സമീപം മണ്ണിടിച്ചിൽ. മണ്ണിടിച്ചിലിന്റെ ഭാഗമായി മഴയിൽ മണ്ണും മരങ്ങളും ഉൾപ്പെടെ ഒലിച്ചെത്തിയതോടെ സമീപവാസികൾ ഭീതിയിലാണ്. പ്രദേശത്തെ കുന്നിടിക്കലിനെതിരെ മാസങ്ങൾക്ക് മുമ്പ് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്. കാരക്കാട് കരിമ്പനക്കൽ അങ്കണവാടി പ്രദേശത്തെ കുന്നിടിച്ച് നിരത്തിയ സ്ഥലത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. കനത്ത മഴയിൽ കുന്നിന്റെ ഒരു ഭാഗം നിന്ന് മരങ്ങൾ ഉൾപ്പെടെ മണ്ണിടിയുകയായിരുന്നു. കുന്നിൽ നിന്ന് വൻതോതിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതായും നാട്ടുകാർ പറഞ്ഞു. മണ്ണിടിച്ചിലുണ്ടായതോടെ ഭീതിയിലായ ജനങ്ങൾ വീടുകളിൽ നിന്നും ഒഴിഞ്ഞുപോയി. പലരും മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഒരുങ്ങുകയാണ്.
ഇവിടെ ഞങ്ങളിതിൻ്റെ ചോട്ടിൽ താമസിക്കുന്ന പ്രദേശവാസിയാണ്. ഞാനൊക്കെ എൻ്റെ വീട് ഒഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയിക്കണു. ഇവിടെ വീട് വേറെ രണ്ട് വീട്, ഒരു പള്ളി, ഒരു ബാലവാടി, ഇങ്ങനെ അപ്പുറത്ത് ഒരു വീട്, ഇങ്ങനെ ആറ് അഞ്ചാറ് വീടും രണ്ട് സ്ഥാപനം വേറെയുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇന്നലെ മുതൽ ഇവിടുന്ന് മാറി താമസിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം തരണം. അതാണ് ഞങ്ങൾക്ക് ഇതിനെ കൂടുതലായി പറയാനുള്ളത്.
ജനവാസ മേഖലയ്ക്ക് ഭീഷണിയായുള്ള മണ്ണൊടുപ്പിനെതിരെ മാസങ്ങൾക്ക് മുമ്പ് മുതൽ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകുന്നുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആക്ഷേപമുയർന്നു.
കാര്യങ്ങളോ രക്ഷാപ്രവർത്തനം മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഇതിൻ്റെ താഴെ ഭാഗങ്ങളിൽ ഒരുപാട് വീടും കാര്യങ്ങളും ഉണ്ട്. ഈ വീടും കാര്യങ്ങൾക്കും വളരെ ഭീഷണിയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് 2-3 കുടുംബങ്ങളിപ്പോൾ മാറി താമസിക്കുന്നുണ്ട്. ഇവരോട് അധികൃതർ വന്നിട്ട് ഇവിടെ മാറിപ്പോകണമെന്ന് പറയാമെന്ന് മാത്രമല്ല, എവിടേക്ക് മാറണം എന്ത് മാറണമെന്ന് അവർ പറഞ്ഞു. നിങ്ങൾ മാറിക്കോളിന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു സേഫ്റ്റിയോ മറ്റു കാര്യങ്ങളോ അതുമില്ല. ഇവർ മാറാൻ പറഞ്ഞു. അതേപോലെ തന്നെ പഞ്ചായത്തിൽ ഇതിന് വേണ്ടി ഞങ്ങൾ ഇതിൻ്റെ ഒരു വർഷം മുമ്പ് പഞ്ചായത്തിൽ നടപടി എടുക്കട്ടെ വിചാരിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ 2-3 പ്രാവശ്യം പഞ്ചായത്ത് ജീവനക്കാർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്തവരെ അതിനുശേഷം നടപടി ഉണ്ടായിട്ടില്ല. എന്തായാലും വീണ്ടും ഇതുപോലെ ഒരു പ്രഹസനം നടത്തി പഞ്ചായത്തിൽ നിന്ന്, അതല്ലാതെ ഒരു പരിപാടി ഇതുവരെ നടന്നിട്ടില്ല.
മലയുടെ അടിവാരത്തെ ജനവാസ മേഖലയിൽ 100ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. സമീപത്ത് അങ്കണവാടിയും പള്ളിയും ഉണ്ട്.
Chithara women's academy, SMP junction, Shoranur, opposite private bus stand, Pattambi.